അത് സാറില്ല, ആ അത് സാറില്ല, തിന്നാൻ പാടില്ല.
എന്നിട്ട് ഓളോരോന്ന് കാട്ടും. ഉം.
പിന്നെന്താ ഇന്ന് നുള്ളി പൊറുക്കി തിന്നണ്? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് വൈകുന്നേരം ആയപ്പോൾ എന്തെങ്കിലും കടി വേണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ വല്ല നൂഡിൽസ് ഉണ്ടാക്കാറുണ്ട്. സാധാരണ നൂഡിൽസ് അല്ല കേട്ടോ, ചപ്പാത്തി ചപ്പാത്തി പൊടി കൊണ്ട്, അതായത് ഗോതമ്പ് പൊടി കൊണ്ട് നൂഡിൽസ് ഉണ്ടാക്കാറുണ്ട്. അമ്മ അറിയണ്ട് രസം ഉണ്ടാവൂല അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു. എന്നാലും സാരല്ല, കുട്ടികൾ വരുമ്പോത്തിന് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ അവിടെ മാവും മാവും കാര്യങ്ങളൊക്കെ അവിടെ കുഴച്ച് വെച്ചിക്കണ്. അപ്പം ഞാൻ പോയിങ്ങാണ്ട് ആ നൂൽപുട്ടിൻ്റെ അച്ചില്ലേ, അതിൻ്റെ വലിയ ഹോട്ടലിലെ അച്ചുണ്ട്, അതിൽ പീച്ചിട്ടാണ് നമുക്ക് തിളപ്പിക്കാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നോക്കട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുകയാണ്. കുറേ നേരം ഈ മുക്കിങ്ങാണ്ട് ഒച്ചയും പുളി ഉണ്ടാക്കിയാണ്ട് ഇവിടെ പീച്ചാണ്. എന്താവണില്ലമ്മ, എന്തൊക്കെ വേണം പറഞ്ഞു നിങ്ങൾക്ക് അതിൻ്റെ അടിയിൽ ഹോർലിക്സോ ബൂസ്റ്റോ ഉം പീച്ചണെങ്കില്
ഓ, ഒക്കെ പീച്ചണെങ്കിലേ നല്ല വേറെ എന്തേലും തിന്നണം. അല്ലാ, കയ്യണ്ടോ അത് ചോത്ത് പോയി.
അത് ശരിയാണ്. അപ്പൊ എന്താ ഉണ്ടാക്കണ വെച്ചാല് ഗോതമ്പ് പൊടിയും കൊണ്ട് ഒരു നൂഡിൽസ് ഉണ്ടാക്കാ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ്. കൊളാകോ ശരിയാകോ അടിപൊളിയാകോ ഒന്നും അറിയില്ല. കുട്ടികൾ വരുമ്പോത്തിന് ഉണ്ടാക്കാൻ വിചാരിച്ചാണ്. കുട്ടികളെത്തി.
എന്നാ മുറിച്ചാടെ.
അത് കഴിഞ്ഞോ? ഒക്കപ്പാടിട്ടിട്ട് ഞാൻ ആകെ ഇതാകുവല്ലേ.
എന്തിനാണ് അതൊക്കെ കുറച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കിയാ പോരെ.
നമ്മൾ ടേസ്റ്റ് ഉണ്ടാക്കും.
എടാ, നിങ്ങളമ്മ അടിപൊളി സാധനം ഉണ്ടാക്കണോടാ.
വന്നോ? ആവട്ടെ.
ഇതങ്ങോട്ട് നോക്ക്.
എന്താ അത്?
ഉമ്മേ,
യാരത്?
ഇതെന്താ?
ബിലാലേ ബിലാലേ, ഓടി വരൂ, ഓടി വരി, ഓടി
എന്താ അത്?
എന്താ
വരി.
എന്തോ ആ ഇത് വേറെ
നൂഡിൽസ്.
ഗോതമ്പ് നൂഡിൽസ്.
നൂഡിൽസാ. എടാ ഇവിടെ പീടിയില് പോയിങ്ങാണ്ടേ തക്കാളി സോസ് ഉണ്ടോ ചോക്ക്.
തക്കാളി സോസ്. ആ ഉണ്ട് ഉണ്ട്, കൊറേ ഉണ്ട്.
ഒരു ഉറുപ്പ്യന്റെ അല്ലേ മാല മാതിരി അതിൻ്റെ ഒപ്പം തിന്നാന്.
ഇച്ചുമാണോ ഇച്ചുമാണോ ഇച്ചുമാണോ
കോൾഗേറ്റ് മായിക്കോളി, കോൾഗേറ്റ്.
ജോ ആ പിന്നെ
ആ കോൾഗേറ്റും വാങ്ങിക്കണം.
നാളത്തെ രസം ഇരുപത്
ആ പിന്നെ
റവേ എന്നാ റവ വാങ്ങാം.
പോയാലും പിന്നെ
കടി ഉണ്ടാക്കണം.
എന്തി ഉണ്ടാക്കണേ?
ഇച്ചൊന്ന് വേണട്ടോ.
ഉം
ആ പൊട്ടിച്ചണ്ട ചെറുക്ക.
നമ്മളെ ആ അപ്പുറത്തെ ജമീലാത്താക്ക് എന്തോ വേണമെന്ന്. എന്താ നിങ്ങക്ക് വേണ്ടിയേ?
ആ
ഏ,
പറഞ്ഞോളി, എന്താ വേണ്ടി പറഞ്ഞോളി. ഈ ഒരു കസേരയാണെങ്കിൽ പൊട്ടിക്കണ ആവും എല്ലാതെ ഇരിക്കൂല. ഞാൻ ഇപ്പൊ നാളെ ഇരുന്നൊന്ന് വീണു കേട്ടോ. നമ്മളിങ്ങനെ നേരെ വെക്കുമ്പോ അത് കുഴപ്പമില്ലാത്ത കസേരയെ പോലെ തോന്നും എപ്പോഴും.
ആ മുറിച്ചത്
അതെപ്പോഴും പറഞ്ഞ ചെരിച്ച് വെക്കോണ്ടിന്ന്. പൊട്ടി പോരത്, അങ്ങനെ പറിച്ചെടുക്കണ്ട,
അത് മുറിഞ്ഞെടുക്കണ്ടതാ. ഇമ്മ വഴുതി വഴുതിയേ.
മുറിച്ചണ്ട, ഇങ്ങനെ ചെരിച്ച് വെക്ക. അല്ലെങ്കിൽ എന്താ പറയാ പിന്നെയും വന്നിരിക്കും. ഉം യൂണിഫോം ആ യൂണിഫോമൊക്കെ ഊരിയിട്.
ഇച്ചുമാണോ തക്കാളി സോസും. എത്ര ഉറുപ്പ്യത്താ വാങ്ങണേ?
എത്ര ഉറുപ്പ്യറ്റാ വേണ്ടിയത്?
പത്ത് പത്ത്.
ഉം അപ്പൊ ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ട്.
ഇത് സാധാരണ ഇട്ട് ഉണ്ടാക്കി മുട്ടിട്ടുങ്ങാണ്ട് ഇതേനെ ഉണ്ടാക്കുക.
ഉള്ളി, ക്യാപ്സിക്കം അല്ലല്ലോ, ക്യാരറ്റ് ഉണ്ടോ അവിടെ?
ആ കാറ്റില്ല വലിച്ചെറിഞ്ഞു.
ആണോ? പിന്നെന്തല്ലേ, മുട്ട, വെല്ലുള്ളി ഇടാ, മുട്ട ഇടാ, ക്യാബേജ് ഉണ്ടോ?
അല്ല ഒക്കെ കളിക്കാറുണ്ട്.
ഉം അപ്പൊ നമുക്ക് ഇല്ലതുകൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കാട്ടാം.
ഇതിന്റെ ഒരു വണ്ണം കണ്ടോളി മക്കളെ, ഇതെന്താ
അങ്ങനെ തന്നെ ഉണ്ടാക്കുക. നമ്മൾ യൂട്യൂബ് നോക്കി പഠിച്ച് കണ്ടതാട്ടത് സംഭവം.
ഒരു ഭാവം നോക്കാൻ പറയും യൂട്യൂബുകാര്.
ആര് ഞമ്മളും അങ്ങനെ പറയണോ? അല്ലട്ടോ, നമ്മളങ്ങനെ ഉണ്ട് നോക്കട്ടെ, എന്നിട്ട് പറയാം.
ഇതാര് കണ്ടാ തന്നെ
ഏ ആ ചൈനീസ് നൂഡിൽസ് നൂഡിൽസ് ഇത്ര വണ്ണുണ്ട് ഇനി. ചൈനക്കാരൊക്കെ ഇങ്ങനെ വണ്ണല്ല തിന്നണ്.
അള്ളാഹുവേ, ഇത് വേകണെങ്കിലേ
ഏ
ഉപ്പിട്ടിട്ടില്ല,
ഉപ്പ് കുഴച്ചപ്പെട്ടിക്കണ്. ഉപ്പില്ലെങ്കി ഇനി ഇടേ. നിങ്ങളെന്തിനാ ബേജാറാവണ്? തുടങ്ങിയിട്ടല്ലേ ഉള്ളു പരിപാടി, കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇത് പുഴുങ്ങണേ. ഇത് വന്നിട്ട് ഞമ്മക്കിത് തണുത്ത വെള്ളത്തേക്ക് മാറ്റണം ദൂറ്റിങ്ങാണ്ട്.
കുറച്ച് ഉപ്പിട്ടോ,
ഉപ്പ് ഇതിക്കല്ല നമുക്ക് ഉണ്ടാക്കുമ്പോഴേ.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമുണ്ടോ? എന്തേലും തിന്നേണ്ടി വരും.
അടിപൊളി.
അഞ്ചുറുപ്യ ഞാന് ഇത് വാങ്ങാനേ.
സോസ് വാങ്ങാനോ?
ഉം അപ്പൊ
ഞാൻ പൈസ കൊടുത്തു. അഞ്ചു റുപ്യന്റെ അങ്ങനെ മാല അവിടെ അത് ഉണ്ടാവും. അവിടെ കുപ്പിയെ കാണല്ലോ,
കുപ്പിയല്ല, മാല ഉണ്ട്, സോസിന്റെ മാല മതി. അപ്പൊ നമ്മളത് തളച്ചിട്ട് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. എന്താ പിതാനെ നൂഡിൽസ് കണ്ടിട്ട് എന്താ അഭിപ്രായം?
ആയിക്കോക്കല്ലേ.
ഏ
ഇതിന് വെന്ത് കിട്ടണ്ട പൈനൊക്കെ മുറിഞ്ഞോണതാ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനോ?
അല്ല, നമ്മളെ ആൾക്കാർക്ക് കാട്ടിക്കൊടുക്ക,
ഇപ്പൊ തന്നെ ടേസ്റ്റ് ആൾക്കാർക്കൊക്കെ കാട്ടിക്കൊടുക്കാം, നമ്മളെ ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാനാണ്.
നമ്മളെ ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കണ്ടോ.
എന്താ നിങ്ങൾ കളിയാക്കണ്?
ഓള് ഓളോ ഓളോരോന്ന് കാണും, എന്നിട്ട് ഓളോരോന്ന് കാട്ടും.
നിങ്ങൾ തിന്നരുതിട്ടില്ലേ? തിന്നാൻ പാടില്ല. ആ സാറില്ല, ആ സാറില്ല, തിന്നാൻ പാടില്ല.
ഉം
പിന്നെന്താ ഇന്ന് നുള്ളി പൊറുക്കി തിന്നണ്?
ചോയ്
ഇതാണേ ഇറങ്ങേ. എന്നോട് യൂണിഫോം ഊരിടാൻ പറഞ്ഞു, ഊരിട്. ചായ തളിച്ചേക്കണമാ.
നോക്ക് ദിയാനെ, തോളച്ചാ ദിയാനെ, ഇത് തിന്നോക്ക് ദിയാനെ.
ദിയാന അത് ഫിദാനല്ലേ?
ഇതാനേ സൂപ്പറാ. പോന്നു
വന്നിട്ടില്ല.
എന്റെ ഉമ്മാനെ തന്നെ.
അതിന് വേഗമായിട്ട് അടുപ്പത് കിട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോത്തിനും വന്ന് കുറ്റം പറയും. ഉമ്മ അവിടുന്ന് പോയിക്കാണി. അത് വേഗട്ടെ റെസ്റ്റ് കൊടുക്കേന്. കുറ്റം പറയാൻ വന്ന് നിക്ക, ആൾക്ക് ഇങ്ങോട്ട് നിക്ക കുറ്റം പറയാൻ. ഇത് വെന്തിട്ടോ, നമുക്ക് ഇത് ഊറ്റി കൊടുക്കാം. കൈക്കലെവിടെ? കൈക്കലെടുക്കട്ടെ. ആ നൂഡിൽസൊക്കെ ആകെ മുറിഞ്ഞു പോയി ഗൈസ്. ഉമ്മ പറഞ്ഞ മാതിരി എന്താകുമോ എന്തോ. എങ്ങനെ കേടുന്നാലും നമ്മൾ എങ്ങനെ നന്നാക്കി എടുക്കണം എന്ന് നോക്കണം. അപ്പൊ ഊറ്റിയെടുത്തേക്കണേ. ഇത് ഇനി എന്താ കാട്ടുക അറിയോ? നമുക്ക് തണുത്ത വെള്ളത്തിക്ക് ഐസും വെള്ളം ഇതിക്ക് പാർന്ന് വെച്ചിക്കണ് കേട്ടോ. തണുത്ത വെള്ളം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഐസും വെള്ളത്തിൽ ഇട്ടിട്ട് കുറച്ച് നേരം നമുക്ക് വെക്കാം. അപ്പോത്തിന് നമുക്ക് ഇതിക്കുള്ള ഉള്ളി, ക്യാരറ്റ്, പിന്നെ മുട്ട ഇടാം കേട്ടോ. നമുക്ക് ഒക്കെ സെറ്റാക്കി വെക്കാം. ഈ സമയത്ത് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചങ്ങാണ്ടൊന്ന് കുത്തി എടുക്ക, ഇങ്ങനെ കുത്തി പാരൂലേ, അങ്ങനെ പാർന്നെടുത്തൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ രണ്ട് മുട്ടയാണിത്. മുട്ടയുണ്ട്, പിന്നെ ഉള്ളിയുണ്ട്, വെല്ലുള്ളി, കുറച്ച് ക്യാരറ്റും ഉണ്ട്. ഫ്രിഡ്ജിൽ തപ്പി തപ്പി നോക്കിയപ്പോൾ ക്യാരറ്റും കിട്ടിക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ. ഇനി ഇമ്മ ഇവിടെ അല്ലേ കേട്ടോ. ഉമ്മ പാല് വാങ്ങാൻ പോയതേനി. അപ്പുറത്തോളം എന്തൊക്കെ ഉണ്ടാക്കുകയാണ്, ഓരോ പിരാന്ത് കാട്ടാണ്, യൂട്യൂബ് കണ്ടുങ്ങാണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്ന എന്തൊക്കെ പറയുന്നുണ്ട്.
അതെന്ത് പാല് പാടി കുളിച്ചണേ?
പാലിന് പോയതേനി. അപ്പൊ പാലും വാങ്ങി വരുന്നുണ്ട്. ഉമ്മ വേഗം വരി. എവിടെ നിങ്ങള്?
പാല് വേണ്ടേ?
ഉം എന്നാ വരി, ഉണ്ടാക്കാൻ തുടങ്ങുക.
പാല് പടച്ചോനെ, അതെന്താ കാബേജ്?
കേബേജ് അല്ല, മുട്ട.
ഏ
മുട്ട ചിക്കി പാകിയത് ഇതി കിട്ടും.
അത് വെറുതെ നാ വെറുതെ നാസാക്കണോ?
ഉള്ളിയും ക്യാരറ്റും ക്യാരറ്റൊക്കെ എല്ലാം ഇറങ്ങാണ്ട് തപ്പിയപ്പോ ക്യാരറ്റൊക്കെ കിട്ടിക്കണ്. നിങ്ങൾ ഞാൻ ഇല്ല ഉണ്ടാക്കാക്കെ എന്തൊക്കെ ഐഡിയ ഒപ്പിച്ചിണ് അല്ലേ? അപ്പൊ തുടങ്ങിയല്ലേ ബാക്കി?
ഇത് വേണ്ടിട്ടന്നെയാണല്ലോ.
ആ ഏതായാലും തുടങ്ങി. ഇനി അതിന്റെ അവസാനം കണ്ടിട്ടേ ഉള്ളൂ ബാക്കി.
എന്താ ചെയ്യ
ഉം ഇത് കുടിച്ചാ വാങ്ങിയിട്ടില്ല.
ഉണ്ടാക്കിയ
ഓനെ കൊണ്ട് സോസ് കൊണ്ടിരിച്ചു.
ചോച്ച തിന്നാ മതി.
പിന്നെ ഇത് കുടിച്ച് എങ്ങനെയുണ്ട്? നിങ്ങൾ അയക്ക് നോക്കി നിന്നിട്ട് കാര്യമില്ല, അതല്ല നൂഡിൽസ്.
അത് ചൂ ഇതാവും ചട്ടി.
ആ ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. കുറച്ച് എണ്ണ വാരാം. വെളിച്ചെണ്ണ അപ്പം അമ്മ കുറച്ച് വാരാനായിക്കോളൂ.
ഉം വെളിച്ചെണ്ണ കുറച്ച് തന്നാ മതി.
നമ്മ ഫസ്റ്റ് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
ഉള്ളിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ നമുക്ക്. ഗോതമ്പിലൊന്നും ഉപ്പില്ല, അപ്പൊ കുറച്ച് തോന്നിട്ട് കൊടുക്കാം. നല്ലോണം വഴണ്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് ക്യാരറ്റും പാടെ കുറച്ചാണ് വഴണ്ടിട്ട് ക്യാരറ്റും പാടെ ഇട്ട് കൊടുക്കാം. എനിക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. നമ്മളടുത്ത് ഒന്നുമില്ല, കുരുമുളക് പൊടി ഇല്ല, അതുകൊണ്ട് മുളക് പൊടിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. രമാ
ഉം അപ്പൊ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അങ്ങനെ ടേസ്റ്റ് ഉണ്ടാക്കി ഉണ്ടെങ്കിൽ അടിച്ചു വെച്ചുണ്ടാക്കാം.
ഇപ്പൊ ഉണ്ടാക്കി വെക്കാം. ഉള്ളി നമ്മളത് അത്യാവശ്യം വഴണ്ടിക്കണം. ഇതിക്ക് ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കട്ടോ.
തന്നോ
ഇങ്ങോട്ടല്ലേ നമ്മളെ ഹെൽപ്പർ ഉണ്ട് ഇവിടെ, ഹസീന താത്ത.
നമ്മളാസീന താത്ത.
കുട്ടികളതൊക്കെ മാറ്റി നുള്ളി പൊറുക്കി മാറ്റും. അന്ന് അത്യാവശ്യം വഴണ്ടോട്ടെ. ക്യാപ്സിക്കം അല്ലല്ലോ, ക്യാരറ്റും ഇല്ലാർന്നിനി.
അതില്ല, ഞാൻ പറഞ്ഞു
ഇല്ലാന്ന് പറഞ്ഞെങ്കിൽ നമ്മള് ഫ്രിഡ്ജൊന്ന് അരിച്ച് പൊറുക്കണം, അപ്പൊ കിട്ടും.
പറഞ്ഞു ഞാൻ
അപ്പൊ ഇത് രണ്ടൊക്കെ നന്നായി വഴണ്ടി വരട്ടെ. നമുക്ക് കുറച്ച് കടിച്ചാന് ആവശ്യത്തിന് വേകണം. അതിക്ക് ലേശം മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ, ഒരു സമാധാനത്തിന്. നമ്മ
ടേസ്റ്റിന്
യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോ അതൊന്നുമില്ല സംഭവം. ഇത് നമ്മളതിൽ ഉണ്ടാക്കുകയാണ്.
വെറൈറ്റി
കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി ഉണ്ട് ഇട്ടാ ടേസ്റ്റ് ഇട്ടീനി, പക്ഷെ കുരുമുളക് ഇല്ല.
മതി, കേട്ടൊന്നുമില്ല.
ഉം കുറച്ച് മതി.
ഉപ്പ് ഇനി സ്വല്പം ഇടേണ്ടി വരും.
ഉം അപ്പൊ അപ്പ നോക്കിയിട്ട് ഇടാം. ഇനി ഈ മുട്ടിയും പാടെ ഇടയ്ക്ക്
ഏ ആ ഇട്ടിട്ട് ആക്കിയത് മുട്ടടാ.
എന്നിട്ടിടാ.
ഉം ഇതല്ലേ നമ്മളെ നൂഡിൽസ്.
ഉം മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നൂഡിൽസ്, ഗോതമ്പ് നൂഡിൽസ്.
ആ എന്തൊക്കെ തൊട്ടോക്കാം.
ഉം ആ ഇട്ടിട്ട്
അങ്ങനെ നമ്മളിതിനെ അടിപൊളിയാക്കി കളറായിക്കണേ.
അടിപൊളിയാക്കി കളർഫുൾ ആക്കണം. കളർഫുള്ളിന് അതിലൊന്നുമില്ല.
ഇതായിരുന്നു മഞ്ഞക്കിളി മഞ്ഞക്കിളി ചുവന്നക്കിളിയൊക്കെ വരുന്നുണ്ട്.
ഉപ്പ് കുറവാണല്ലേ, ഉപ്പിടല്ലേ.
ഉം.
ഞാൻ ഉള്ളിക്ക് കുറച്ചിട്ടീനി,
അതുണ്ടാവൂല.
കുറച്ച് ഉപ്പിടാം.
മിക്സാക്കി ഉടയൂലേ?
ഞാനാ പൊട്ടണത്.
അത് നമ്മളത് കുറച്ച് വേവേറി തോന്നുന്നു. എന്നാലും അങ്ങനെ ഒട- ഒടയണൊന്നുമില്ല, ഒക്കെ വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഇപ്പില്ല, തന്നല്ല.
വേറെ എടുത്ത് നോക്കി, അത് ശരിക്കും മിക്സ് ആവായിട്ടേ.
ഉം ഇല്ലടി.
ഇനി തക്കാളി സോസിൽ ഉപ്പുണ്ട്, ഈ മുട്ടയിൽ ഉപ്പുണ്ട്.
തക്കാളി സോസ് ഇതിക്ക് ഇടാനാ?
ഉം എനിക്ക് പകരാണ്.
ആ, അങ്ങനെ അപ്പൊ ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ടൊമാറ്റോ സോസിന്റെ ഓരോ പാക്കറ്റ് നമ്മൾ കൊടുന്നേന് ആവുമ്പാടെ കുറച്ചേക്ക് പാല. തക്കാളി സോസ് നമുക്ക് ഒരു നാലഞ്ച് പാക്കറ്റ് ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനത്തെ വാങ്ങിക്കണ ഒരു ഉറുപ്പ്യന്റെ സോസാ. കുപ്പി ഒന്നുകൂടെ കൊണ്ടുവന്ന് വെച്ചാൽ ഉണ്ടാവൂല അല്ലേ?
ഇവിടെ എത്ര കിടന്ന് വെച്ചാലും ഉണ്ടാവില്ല. മാഷാ അല്ലാ.
കത്തി അത്രക്ക് മൂർച്ചാണ് നിങ്ങളതേ. എത്ര മൂർച്ചം കൂട്ടാൻ പറഞ്ഞാലും കൂട്ടൂല. സോസൊക്കെ പറഞ്ഞ് നല്ലോണം മിക്സ് ആക്കി നമുക്ക് മുട്ടിയും പാടിട്ടാലമ്മാ അതിൻ്റെ കൂടെ തവുമ്പാട് മിക്സ് ആക്കാം. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ടാൽ മതി.
ആ ഇല വേണോ?
ഉം, വേണ്ട.
അത് വേറെ കുത്താണ് അല്ലേ?
ഉം. അങ്ങനെ നമ്മളെ നൂഡിൽസ് റെഡി. നമ്മ
നമ്മളെ
ഇനി ഇന്നെ കുറ്റം പറയണ്ട, ഉണ്ടാക്കിയ ആളാരാ?
ഞാൻ ആക്കി തന്നു പോലെ ആക്കി തന്നെ
ആരാ ഉണ്ടാക്കിയത്? അതൊന്നും തീ പെടൂല. നിങ്ങളുണ്ടാക്കിയത്. അപ്പൊ എന്തേലും കുറ്റം ഉണ്ടെങ്കിൽ നിങ്ങക്ക് തന്നെ കുറ്റം. എന്നാ പറയണ്ടേ, ഞാൻ തുടക്കട്ടിട്ടുള്ളൂ.
തിന്നോക്കാം. സോസൊക്കെ
ഇപ്പാകെ ഇഷ്ടായി കാരണം ഇമ്മാതിരി ഐറ്റംസ് ഒക്കെ. കാരണം ഇപ്പൊ ഇങ്ങനത്തെ ഒക്കെ ആളാണ്. വെറൈറ്റി ഫുഡുകൾ ഭയങ്കര ഇഷ്ടമായി ഇപ്പാക്ക്.
ഇനിയുണ്ട് തക്കാളി.
ഇല്ലൊക്കെ കഴിഞ്ഞു സോസ്.
എന്നാ കുറച്ചുകൂടി തോനെ അയിക്കിടാനാണെങ്കിൽ കുറച്ചുകൂടി വാങ്ങിക്കൊണ്ടു. ഞാനാണെങ്കിൽ മുക്കി തിന്നാനേ.
നമുക്കിനി പാത്രത്തിൽ കൊടുത്താലോ?
ഓ
വാ, അടിപൊളി കേട്ടോ. ഇനി തിന്നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്ന്.
എന്നിട്ട് പറഞ്ഞപ്പോ ഞങ്ങളോട്
കാണാനൊക്കെ നല്ല രസമുണ്ട്.
പൊട്ടിയും മുട്ടിയൊക്കെ മുട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
പൊട്ടൊക്കെ ഉണ്ട് അല്ലേ?
നമ്മളെ മാനാക്ക തിന്നും. മാനാക്ക എന്നൊക്കെ സ്പൂൺ തരാം, സ്പൂൺ തരാം, സ്പൂണ് തരാം, കുടിച്ചോളി.
നമ്മളപ്പം എത്തിക്കണ് പാനോട്. എങ്ങനെ ഉണ്ട് നോക്കി പറഞ്ഞാണിപ്പാ.
ഏ രസമുണ്ടോ?
സൊറാണ്
രസമുണ്ടോ?
സൊറാണ്.
എന്ത്
വെറുതെ ഗ്യാസ് കഴിച്ചിട്ട്
എന്നിട്ട് എങ്ങോട്ടാണ് കോരി എടുക്കണേ?
എന്തേലും തിന്നണ്ടേ?
വല്ലതും തിന്ന് ജീവിച്ചു പോട്ടല്ലേ. സംഭവം എന്താ വെച്ചാ വലിയ ടേസ്റ്റ് ഒന്നുമില്ല, അങ്ങനെ തിന്നാ ഇല്ലമ്മാ.
ഗോതമ്പേറ്റ് ഉണ്ടാക്കി അതൊരു വേറൊരു നമ്മള് മാഗിക്കൊക്കൂല കേട്ടോ,
നൂഡിൽസോ?
അല്ല നൂഡിൽസിനൊക്കൂല.
അത് ഓല് ചൈന ഓല് അയിന് അതനുസരിച്ച് ഉണ്ടാക്കണം. ടേസ്റ്റ് നോക്കട്ടെ.
മധുരം എടുക്കണോ?
പഞ്ചായത്ത് കൊണ്ടു പഞ്ചാര ഇടണോ?
മധുരം ഇടൂല.
പഞ്ചാര ഇടണോ?
വേണ്ട വേണ്ട.
ആ പഞ്ചാര ഇടൂല. എന്നാ ചായ കൊണ്ടേക്കേ.
ചായ കൊണ്ടോ?
ആ
പറയൂ ശരിക്കുള്ള അഭിപ്രായം. ഉം ഉം.
ശരിക്കും അഭിപ്രായം എന്ന് പറഞ്ഞാല് ആ മുട്ട ഇട്ടോണ്ടും ആ സോസിന്റെ ഒരു ചൊയണ്ട്, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല കേട്ടോ.
ഉം. ഉം. ഞാൻ വിചാരിച്ചു നിങ്ങൾ തിന്നന്നല്ലാന്ന്.
എന്തേലും തിന്നണ്ടേ, സാധനം ചെലവാക്കിയില്ലേ? ഏ ഏ എന്ത് സൗദിയാണോ? ഏ മിപ്പിനികൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുക.
ഈ
മിപ്പിനിയാണോ? ഇപ്പിനിയാണോ?
ആരാണാവോ ആരോ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, ആരാണാവോ.
ഇപ്പേനിയാള്
കൊഴപ്പല്ല, അങ്ങ് തിന്നാ. വലിയ ടേസ്റ്റ് ഒന്നും പറയാനില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാക്കിയാണ്. എല്ലാരും അവിടെ ഇവിടെയൊക്കെ മുക്കിലും മൂലക്കിരുന്ന് തിന്നാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഗ്ലാസ് കയറ്റിയേക്ക് കയറ്റിക്ക് കയറ്റി.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.